വടക്കാഞ്ചേരി ഓട്ടോമൊബൈൽ സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റായി ഐക്യകണ്ഠേന തിരഞ്ഞെടുക്കപ്പെട്ട ടി.പി. ഗിരീശനെ സംഘം ഡയറക്ടർമാരുടെ നേതൃത്വത്തിൽ ആദരിച്ചു. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ വടക്കാഞ്ചേരി മേഖലയിൽ വിശ്വാസ്യത നേടാനും ലാഭകരമായി നടത്തി സംഘാംഗങ്ങൾക്ക് ലാഭവിഹിതം നൽകുകയും ചെയ്യുന്ന ചുരുക്കം സംഘങ്ങളിൽ ഒന്നായി മാറിയ ഓട്ടോമൊബൈൽ സഹകരണ സംഘം തുടർന്നും സംഘാംഗങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി മുന്നോട്ടു പോകുമെന്ന് പ്രസിഡന്റായി ചുമതലയേറ്റ ടി.പി. ഗിരീശൻ പറഞ്ഞു. സഹഡയറക്ടർമാരായ വി.ആർ. ശ്രീകാന്ത്, ഒ.ആർ. രാമചന്ദ്രൻ, പി.എൻ. വൈശാഖ്, K M. Abdul Rahiman, C Rajagopal, K Krishnakumar, V G. Suresh Kumar, advocate C Vijayan, advocate Soumya Mayadas, mini Raju, C G P. Shaju എന്നിവർ പങ്കെടുത്തു.
എപ്പോഴും എന്റെ കൂടെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇത് ഈ സംഘത്തിന്റെ വളർച്ചയെക്കുറിച്ച് സ്വപ്നം കണ്ട നമ്മുടെ പ്രസിഡന്റ് രാമേന്ദ്രന്റെ എല്ലാ സ്വപ്നങ്ങളും നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവട്ടെ. അതിനെ ഉന്നതികളിലേക്ക് നയിക്കാൻ എനിക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.